അപ്പോൾ മക്കളെ, നമുക്കിന്ന് ആഗസ്റ്റ് 15 ഒരു സ്പെഷ്യൽ ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള സാധനങ്ങളും അത് എങ്ങനെ ഉണ്ടാക്കണമെന്നും നിങ്ങളെ കാണിച്ചു തരാം. സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഇതാണ്. അപ്പോൾ അതിനാദ്യം നമുക്ക് ഈ വണ്ണമില്ലാത്ത ഹെയർ ബോ വേണം. പിന്നെ നമ്മൾ ഓറഞ്ച്, വൈറ്റ്, ഗ്രീന് പിന്നെ ഇതതിൻ്റെ എൻഡിങ്ങിൽ കൊടുക്കാനുള്ള ടാപ്പ്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കട്ടാ. പിന്നെ അത് കട്ട് ചെയ്യാനുള്ള കത്രിക. പിന്നെ ഒരേ ഇതിൽ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ടാപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, പക്ഷെ അത് കറക്റ്റ് അളവ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കാതെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ കറക്റ്റ് ഇതിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു എയർ ബാൻഡിന് വേണ്ട സാധനമാണ്. അപ്പോൾ നമ്മളിവിടെ മൂന്നെണ്ണമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇത് ഓർഡർ ഉള്ളതാണ് മൂന്നെണ്ണം. അപ്പോൾ ആ മൂന്നെണ്ണത്തിന് നമ്മൾ ഒരേ അളവിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്താ അങ്ങനെ ഇത് മൂന്നെണ്ണത്തിനുള്ള ഇത്, പിന്നെ അതിനുള്ള ടാപ്പ്. അപ്പം ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ എയർ ബാൻഡ് ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇവിടം വരെ ചെറിയൊരു ഇതാ ഇത് വല്ലാണ്ട് ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളരുത് കേട്ടോ, കാരണം കുട്ടികളെ ചെവിമ്മൽ വേദനിക്കും അത്. അപ്പം ഇങ്ങനെ ഇത് ചെയ്യുക. എന്നിട്ടിതാ ഇതിട്ട് കൊടുക്കുക. പിന്നെ ഓറഞ്ച് ഇട്ട് കൊടുക്കുക. അപ്പം രണ്ട് ഭാഗത്തും കുറേശ്ശെ ഈ കമ്പി കാണുന്നുള്ളത് നമ്മൾ ഈ സ്റ്റിക്കർ വെച്ചിട്ട് ഒട്ടിക്കുമ്പോൾ അത് ഇത് ചെയ്യൂല. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിനി അതിന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കഷ്ണം മതി.
ഇത് ടാപ്പാണ് അടിയിൽ വരുന്നത്. ആ ടാപ്പ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന്റെ അടിയിലുള്ള സ്റ്റിക്കർ ഉണ്ട് ഒഴിവാക്കിങ്ങാണ്ട് ഇതൊന്നിങ്ങനെ ഇട്ട് ഈ ടാപ്പ് ഒന്നിങ്ങനെ ചുറ്റി കൊടുക്കുക. ബാക്കി ഭാഗം ആ കമ്പി ചെവിയിൽ ഓടാതിരിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേദന ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇവിടെ കുറച്ചൊന്നിങ്ങോട്ട് കൂടുതൽ കിടന്നോട്ടെ. ഇവിടെ ഒന്നിങ്ങോട്ട് നല്ല ഒന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എങ്ങനെയുണ്ട് നമ്മളെ ഓഗസ്റ്റ് 15-ന്റെ സ്പെഷ്യൽ ഹെയർ ബോ? അപ്പം നമുക്ക് ഇതും കൂടി ഉണ്ടാക്കിയിട്ട് വരട്ടാ.
ഞാൻ കയ്യെ പിടിക്കാം.
അപ്പോൾ ഇതാണ് മക്കളെ 3 ഹെയർ ബാൻഡ് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം ഇനി ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് വിളിക്കുക. പെട്ടെന്ന് തന്നെ ഓർഡർ തന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് സാധനം എത്തിക്കണതാണ് കേട്ടോ. അപ്പം ഇതിന്റെ വില വരുന്നത് വെറും 35 രൂപയാണ് ഒരു ഹെയർ ബാൻഡിന് വരുന്നത്.